ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലോ? വീട്ടിൽ ഉള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല അടിപൊളി സാൻഡ്വിച്ചാണ്. സ്കൂളിലേക്ക് കൊടുത്തേക്കാനോ ഓഫീസിലേക്ക് കൊടുത്തേക്കാനോ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ 4 മണിയുടെ ചായയുടെ കടിയുടെ സമയത്തോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് നോക്കിയിട്ട് വന്നാലോ? അതിന് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 മുട്ട, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. സ്ക്രാമ്പിൾ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ചെറിയ ചെറിയ ചങ്ക്സ് ആവേണ്ട, കുറച്ചൊരു വലിയ ചങ്ക്സോട് കൂടിയിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് മാറ്റി വെക്കാം. ഇനി അതേ സെയിം പാനിൽ തന്നെ 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, അതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റാന്ന് വെച്ചാൽ നന്നായിട്ട് വഴറ്റൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയിട്ടാ, ക്രഞ്ചിനെസ് ഒന്ന് ഇരുന്നോട്ടെ. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കാണ്, അത് ചെറുതാക്കി അരിഞ്ഞത്, അതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ക്യാരറ്റ്, ഞാനിപ്പോൾ വലിയ ക്യാരറ്റാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങളതിൽ ചെറിയ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഫുൾ എടുക്കുക. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, കൂടുതൽ സമയമൊന്നും വേണ്ട. ഈ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് പച്ചയോട് കൂടിയിട്ട് തന്നെ കഴിക്കണതല്ലേ. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതും കൂടെ ചേർത്തിട്ട് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. പെട്ടെന്ന് തന്നെ പച്ചമണമൊക്കെ മാറിക്കിട്ടും, ചൂടുള്ളതല്ലേ. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർക്കുമ്പോൾ ചെറിയ തക്കാളി എടുത്താൽ മതി, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് ചെറുതെടുക്കുക, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്നും നന്നായിട്ട് വഴന്ന് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കട്ടാ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് സോയാ സോസ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ സോയാ സോസ് നിങ്ങൾ അതിലില്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. സോയാ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കെച്ചപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതിന്റെ ടേസ്റ്റും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് ഇവിടെ നല്ല ഇഷ്ടമാണ്, ഒരു ചെറിയൊരു മധുരം ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ ബ്രെഡിന്റെ ഉള്ളിൽ വെക്കണ മസാല കേട്ടാ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് ആറിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാട്ടാ. എനിക്കാണെന്നുണ്ടെങ്കിൽ അധികം ചൂടാറാനുള്ള സമയവും കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടി വന്നു. അപ്പൊ നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി ഞാനതിലേക്ക് മയോണീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ച മയോണീസാണ്. നിങ്ങളതിൽ വീട്ടിലുണ്ടാക്കണതാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കല്ല, എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച് ചേർത്ത് കൊടുത്താലും മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇപ്പോൾ ഉള്ളിൽ വെക്കണ മസാല. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. ബ്രെഡിന്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഒരു ബ്രെഡ് കൊണ്ട് അടച്ചിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ബ്രെഡിൽ മാത്രമല്ല, ചപ്പാത്തിയിലോ പൊറോട്ടയിലോ ഒക്കെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാല നല്ല ടേസ്റ്റ് ആണ്. ഇനിയിപ്പോൾ ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. പിശുക്കൊന്നും വേണ്ട. നന്നായിട്ട് വെച്ചിട്ട് അടുത്ത ബ്രെഡ് കൊണ്ട് അത് മൂടി കൊടുക്കുക. മൂടി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ ബട്ടറിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആണ്. ഞാനിപ്പോൾ ബട്ടറിലല്ല ചെയ്തത്, എൻ്റെ കയ്യിൽ ബട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ നെയ്യ് വെച്ചിട്ടാണ് ടോസ്റ്റ് ചെയ്തെടുത്തത്. ഇപ്പൊ എൻ്റെ വലിയ ഫ്രൈ പാനാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞാൽ നമുക്ക് അത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. സംഭവം നല്ല ടേസ്റ്റാണ്, എളുപ്പമല്ലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ റെഡി ആയിട്ട് കിട്ടിയിട്ട് നല്ല മൊരിഞ്ഞ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ വൈറ്റ് ബ്രെഡിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, ബ്രൗൺ ബ്രെഡിലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്കൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിറച്ച് മസാല ഒക്കെ വെച്ചിട്ട് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മയോണീസിന്റെയും സോസിന്റെ ഒക്കെ അളവ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.